ഒരാഴ്ച കേരളത്തിൽ മുഴുവൻ മീഡിയ സ്ഥാപനങ്ങളും പ്രവർത്തനം നിർത്താം, എന്ത് സംഭവിക്കും?
ആളുകളൊന്നും അറിയില്ല,
എന്ത് സംഭവിക്കും? പത്രം, ഓൺലൈൻ, TV എല്ലാം പ്രവർത്തനം നിർത്താം, എന്ത് സംഭവിക്കും?
ഒരു തരത്തിൽ ചോദിച്ചാൽ ചിലപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് സംഭവം കുറയും. പിന്നെ ഈ പറയുന്ന പോലെ ഈ പറയുന്ന ഒരു കാര്യങ്ങളും ആൾക്കാരിലേക്ക് എത്തത്തില്ല.
ഒരു കാര്യത്തില്ല, ഒരു കാര്യത്തില്ല.
ഒന്നുമില്ല,
ഒരു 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 ഇൻസിഡൻറ്റ് എത്തില്ല, ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങളെത്തില്ല, വാർത്തകളെത്തില്ല, ആ വാർത്തകളുടെ പല ഡയമെൻഷൻ എത്തില്ല, മനസ്സിലായി? ഒന്നെത്തില്ല. അതായത് നമുക്കൊരു വിഷയത്തിന് ഡയമെൻഷൻ കൊടുക്കുന്ന മീഡിയാസാണ്. അത് ഇന്ന ഡയമെൻഷനിലൂടെയാണ് ഈ സാധനം കടന്നു പോകുന്നത്, രാഷ്ട്രീയം. അപ്പോൾ എന്ത് സംഭവിക്കും? ഉത്തര കൊറിയയിലുള്ള പോലെ ഗവൺമെൻറ്റിൽ ഒരു ചാനൽ വരും, ഗവൺമെൻറ് ചാനൽ വരും. ആ ഗവൺമെൻറ് ചാനലിൽ ആ ഗവൺമെൻറ്റിന് എന്താണോ ഇഷ്ടം, ഗവൺമെൻറ്റിന് എന്താണോ താല്പര്യം, ആ രാഷ്ട്രീയം വെച്ചിട്ടുള്ള കണ്ടന്റുകൾ ജനങ്ങൾ കാണും. ഒരു നെഗറ്റീവ് സാധനവും കാണില്ല. നമുക്ക് നെഗറ്റീവ് ഒരു എന്തിൻ്റെങ്കിലും മറ്റൊരു വശം അല്ലെങ്കിൽ നെഗറ്റീവായൊരു വശം അറിഞ്ഞാലല്ലേ നമുക്ക് നമ്മുടെ അഭിപ്രായം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ തോട്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അറിയണ്ട.
നമുക്ക് പോസിറ്റീവായൊരു കാര്യം കണ്ടുകൊണ്ടിരുന്നാൽ നമുക്കെങ്ങനെ തോട്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നമുക്കെങ്ങനെ അഭിപ്രായം പറയാൻ പറ്റും? നമ്മൾ ഒരു സംഭവം നടന്നു, ഒരു മീഡിയക്കാരെ ആരും തിരിഞ്ഞു നോക്കില്ല എന്ന് കരുതാം. ഈ പറഞ്ഞവനൊക്കെ കൂടി വന്ന് തെത്തേറ് വിളിക്കും, നിനക്കൊക്കെ മറ്റവൻ്റെ മറ്റേ മുതലാളിമാരുടെ മറ്റേ സാധനം നോക്കാൻ സമയമുണ്ടല്ലോ, നിനക്കൊക്കെ പാവപ്പെട്ടവൻ്റെ കാര്യം നോക്കാൻ സമയമില്ലല്ലോ. ഈ പറഞ്ഞുകൊണ്ടിരിക്കണവനൊന്നും ഒന്നും ചെയ്യുന്നില്ല, അത് വേറെ കാര്യം. ഈ പറഞ്ഞുകൊണ്ടിരിക്കണവനൊക്കെ വീടിൻ്റെ അകത്ത് കയറി അവൻ അവൻ്റെ ഭാര്യയുടെയും മക്കളുടെയും അവൻ്റെ സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കി സുഭിക്ഷമായിട്ട് ജീവിച്ചു. അതിനിടയിൽ ഒരു സമയം കിട്ടിയപ്പോൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഈ സാധനം കണ്ടു, കൊടുത്തൊരു കമൻറ്റ്. അല്ലാതെ ഇവനൊന്നും ചെയ്യുന്നില്ല, ഈ ടീമൊന്നും.
സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് കണ്ടൻസിന് റീച്ച് കൂടുന്നതല്ല, വ്യൂസ് കൂടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
നമ്മൾ ഓൾറെഡി നമ്മൾ ഈ മീഡിയയിലാണ് നിൽക്കുന്നത്, അപ്പോൾ നമുക്ക് ഏകദേശം അത് മനസ്സിലാവില്ല എന്തുകൊണ്ടായിരിക്കും എന്ന്. അതായത് നമ്മുടെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് നല്ല വീഡിയോസ് ചെയ്തുകൂടെ, നിങ്ങൾ ഇതിന് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. നമുക്ക് ആഗ്രഹമുണ്ടെന്ന് മാത്രമല്ല, എല്ലാ മീഡിയാസാണെങ്കിൽ പോലും ഞാൻ കണ്ടിട്ട് ഇത്ര നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട്, ആ വീഡിയോസിനൊന്നും ലൈക്കുമില്ല, റീച്ചുമില്ല, ഒന്നുമില്ല. എല്ലാ മീഡിയയും നിലനിൽക്കുന്നത് ഈ റീച്ചും റിട്ടൻഷനൊക്കെ അനുസരിച്ചുള്ള റവന്യൂ ബേസിലാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവല്ല, അതായത് ആളുകൾക്ക് അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ പറ്റുന്ന, അവർക്ക് ഇപ്പോൾ തെറി വിളിക്കാൻ പറ്റുന്ന, അതായത് ഇപ്പോൾ എല്ലാ വീഡിയോസിൻ്റെ അടിയിലൊന്നും പോയി ആളുകൾക്ക് തെറി വിളിക്കാൻ പറ്റില്ല. അതായത് പലപ്പോഴും ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു തെറി വിളിക്കുകയോ ചീത്ത വിളിക്കുകയോ ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോൻ്റെ ഇടയിൽ കണ്ടിന്യൂ ഇത് തന്നെയായിരിക്കും ആളുകൾ.
അല്ല, വേറൊരു കാര്യം കൂടെയുണ്ട്. അതായത് ഈ മീഡിയക്കാർ, നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്, മീഡിയക്കാർക്ക് എന്തോ ഒരു പവറുണ്ട്, അവരെന്തോ ഹയർ അതോറിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നൊരു തോന്നൽ ഇവർക്കുണ്ട്. കാരണം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മളിപ്പം എന്താണ് ക്രയോജനിക് സംവിധാനം എന്നൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ താഴെ ഒന്ന് രണ്ട് പേര് വന്ന് കമൻറ്റ് ഇട്ടു, നല്ല സബ്ജക്റ്റാണ്, പക്ഷെ അതിന് വ്യൂസ് ഇല്ല. അറ്റ് the end നമ്മൾ നോക്കുമ്പോൾ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അതിന് റവന്യൂ ജനറേറ്റഡ് ആവണം. ഈ പറയുന്ന അതേ ആൾക്കാരാണ് ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന ഒരു നെഗറ്റീവ് കണ്ടൻ്റുള്ള, നെഗറ്റീവ് ടച്ചുള്ള കണ്ടൻറ്റ് നമ്മൾ എടുക്കുമ്പോൾ അത് സൊസൈറ്റിയിൽ ആ വാർത്തയായിട്ട് വന്നൊരു വാർത്തയെ ആസ്പദമാക്കിയായിരിക്കും കണ്ടന്റ് ഇടുന്നത്. പക്ഷെ അതിന് യൂസ് ഇല്ല. ഇതുപോലെ തന്നെ വേറെ സാധനമുണ്ട്. എന്തുകൊണ്ടാണ് ബിഗ് ബോസിന് ഇത്ര വ്യൂവർഷിപ്പ് ഉണ്ടാകുന്നത്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട് പൊതുവേ മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആ
അല്ല, ഇവിടെ മലയാളികളൊന്നുമില്ല. ബിഗ് ബോസ് ഏത് ലാംഗ്വേജിലുള്ള ആ ലാംഗ്വേജ് ഹിറ്റാ.
എല്ലാം അങ്ങനെ തന്നെയാണ്.
അല്ല, അത് പൊതുവേ എല്ലാവർക്കും അതെ, മറ്റുള്ളവരുടെ സ്വകാര്യത, പിന്നെ ചെറിയ അൽസിതം കുൽസിതം കാര്യങ്ങൾ, ഇച്ചിരി എരിവും പുളിയുള്ളത്, അല്ലെങ്കിൽ കുറച്ച് തല്ലുപിടിക്കാൻ പറ്റിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒക്കെ കുറ്റവും കുറവുകളും അവിടെ പിരിഞ്ഞു, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹം, ആ ത്വര, അതാണ് പലരും മാർക്കറ്റ് ചെയ്യുന്നത്.
അടി, ഈ പറയുന്ന പോലെ എല്ലായിടത്തും നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉണ്ടെന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പം അതിന് പിന്നിലൊരു സൈക്കോളജി ഉണ്ടായിട്ട് തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഇത് അട്രാക്ട് ചെയ്യുന്നത്?
അതെ, ഇപ്പോൾ നമ്മുടെ ഈ അപ്പുറത്തെ നമ്മുടെ ഈ പലരുടെ വീടുകളിലും വഴക്കുണ്ടാകുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ ആളുകളൊക്കെ വന്ന് നിന്ന് നോക്കി കണ്ടിട്ടുണ്ടോ? അതായത് ഇവരെപ്പോഴും അവരെ അവരെ വെച്ച് വാല്യൂ ചെയ്യുന്നൊരു പരിപാടിയുണ്ട് നമുക്ക്. അതായത് ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാല്യൂ ചെയ്യും. നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങൾ അവനേക്കാളും വലുതാണോ ചെറുതാണോ, അവരുടെ മേക്കപ്പ്, പെൺകുട്ടികളാണെങ്കിൽ മേക്കപ്പ്, എല്ലാ കാര്യങ്ങളും വാല്യൂ ചെയ്യും. ഈ വാല്യൂ ചെയ്യുന്ന, അതായത് താരതമ്യപ്പെടുത്തുക, അതായത് എല്ലാം നമ്മൾ ചെയ്യാറുള്ള ഈ താരതമ്യപ്പെടുത്തലാണ് പലപ്പോഴും ഇവിടെ പ്രൊജക്ഷനായിട്ട് വരുന്നത് ഈ ബിഗ് ബോസിൽ. അതായത് ബിഗ് ബോസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആറ്റിറ്റ്യൂഡ്, എനിക്ക് ഇഷ്ടപ്പെട്ട സംസാരം, ചിലപ്പോൾ പെൺകുട്ടികളെ ചീത്ത വിളിക്കുന്ന ആൺകുട്ടികൾക്ക് ഭയങ്കര റീച്ചായിരിക്കും ബിഗ് ബോസിനകത്ത്. തിരിച്ച് പെണ്ണുങ്ങൾ പുരുഷന്മാരെ, അല്ലല്ല, ഇത് ജെൻഡറിൻ്റെ ഒരു മെയിൻ സാധനം കിടക്കണ അതിൻ്റെ അകത്ത്.
അടി ഉണ്ടാക്കുന്ന ആൾക്കാർ.
അതായത് പെൺകുട്ടികൾ പുരുഷന്മാരെ നീ പോടാ, നീ ആരടാ, നീ നോക്കടാ, നീ തൊട്ടോക്കടാ, നീ ധൈര്യം ഉണ്ടെന്ന് മുട്ടി നോക്കടാ എന്നൊക്കെ പറയുന്നത്, വെല്ലുവിളിക്കുന്നത് വീടിൻ്റെ അകത്ത് അടിമകളെ പോലെ ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. ഇവർക്കിത് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കണ്ടന്റ് കാണുന്നത്. കൈയടിക്കും, ആ കൊടുക്കടാ, അതായത് ഇവർക്ക് അവരുടെ വീട്ടിൽ ഈ ഡോമിനേറ്റിംഗ് ചെയ്യാനുള്ള സാധനം കൺട്രോൾ ചെയ്യാനുള്ള കഴിവില്ല. അപ്പോൾ ഇവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ ഓപ്ഷൻ ഉള്ളൂ.
ഒരാളൊരു കണ്ടന്റ് ചെയ്യുന്നു, ആ കണ്ടന്റ് വർക്കൗട്ട് ആയില്ലെങ്കിൽ, വർക്കൗട്ട് ആകുക ഇൻ the sense അത് കാണാൻ ആൾക്കാരില്ലെങ്കിൽ, അതിൻ്റെ ഓഡിയൻസ് ഇല്ലെങ്കിൽ ആ കണ്ടന്റ് പൊളിക്കത്തില്ലേ? അപ്പോൾ ഇതിൽ ശരിക്കുള്ള കുറ്റക്കാരാരാ? ഈ കാണുന്നവർ. കാണുന്നവർ പ്രോത്സാഹിപ്പിച്ചാൽ കണ്ടന്റ് വന്നുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് ഇപ്പം ഒരു നടൻ ഇപ്പം എത്രയോ നടന്മാർ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അവർ കരിയർ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഒരു നടൻ്റെ സിനിമകൾ ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, അയാളുടെ ആറ്റിറ്റ്യൂഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, അയാൾ ആ പാറ്റേൺ തന്നെ പിടിച്ചുകൊണ്ട് പോകും. പണ്ട് Amitabh Bachchan angry young man എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ആ സമയത്ത് ഒരു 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 പുള്ളിക്കാരന് കിട്ടിയ ലേബൽ എന്ന് പറയുന്നത് ഒരു എപ്പോഴും ദേഷ്യക്കാരനായിട്ടുള്ള യങ്സ്റ്റർ. ഇപ്പം നേരത്തെ ഷെയ്ൻ നിഗത്തിനെ കളിയാക്കി വിളിക്കും, മറ്റേ എപ്പോഴും കരച്ചിലിൻ്റെ ആളാണ്, പിന്നെ സൈജു കുറുപ്പിൻ്റെ പ്രാരാബ്ദം സ്റ്റാർ എന്ന് വിളിക്കും. ആ പാറ്റേൺ ആ ആക്ടർ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് കണ്ടൻറ്റും. നമ്മളിപ്പം എന്തുകൊണ്ട് നമ്മളിപ്പോൾ ഒരു സ്റ്റഡി നടത്തുക, ഒരു വീഡിയോയ്ക്ക് റീച്ച് കുറയുന്നു എന്ന് പറഞ്ഞാൽ നമ്മളതിനകത്ത് പറയുന്ന കണ്ടൻറ്റ് ചിലപ്പോൾ കണ്ടന്റ് ഉള്ളതായിരിക്കും, പക്ഷെ അത് കാണാനുള്ള ആൾക്കാരില്ല. അത് നമ്മൾ ചൂസ് ചെയ്യുന്നതിനുള്ള
ഒന്നെങ്കിൽ ആളുകൾക്ക് ജുബി തെറി വിളിക്കാൻ പറ്റണം, അല്ലെങ്കിൽ ആളുകൾക്ക് അമിതമായി സന്തോഷിക്കാൻ പറ്റണം. ഇതിൻ്റെ ഇടയിലൊരു പോയിന്റ് ഇല്ല. ഇതിനിടയിലുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ന്യൂസാണ്. ന്യൂസ് ആളുകൾക്ക് ഇൻഫർമേഷൻ എടുക്കുന്നതാണ്. എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ലെവലിൽ പോകണം. ഒന്നെങ്കിൽ അമിതമായി ചിരിക്കാനൊക്കെ പറ്റുന്ന കണ്ടന്റ് ആയിരിക്കണം, ആ ചളി അടിക്കാൻ പറ്റുന്ന കണ്ടന്റ് ആയിരിക്കണം.
ചളി അടിക്കണം.
ഇത് നമ്മൾ ഇപ്പോൾ ഞാൻ കാര്യം പറയട്ടെ, നമ്മൾ എങ്ങനെ എന്ത് സാധനം ഇട്ട് കൊടുക്കണമെന്നുള്ളതല്ല, ആളുകൾ എന്ത് സാധനം കാണുന്നുള്ളതാണ് പ്രാധാന്യം. അതായത് മീഡിയാസ് പലതും ഇട്ട് കൊടുക്കും, അതായത് പല കണ്ടന്റുകൾ ഇട്ട് കൊടുക്കും, അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി. നമ്മളിങ്ങനെ ചിലപ്പോൾ മാറ്റിയും തിരിച്ചും ചിലപ്പോൾ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ളതായിരിക്കും, ചിലപ്പോൾ പോസിറ്റീവ് ഷെയ്ഡുള്ളതായിരിക്കും. ചിലപ്പോൾ പോസിറ്റീവ് ഷെയ്ഡുള്ള കണ്ടന്റിന് തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾ നെഗറ്റീവ് ഷെയ്ഡ് പോലെ അത് അടിച്ചു കൊടുക്കും. അപ്പോൾ ഈ സാധനം നെഗറ്റീവ് ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ എന്തോ വലിയ സംഭവം, എന്തോ സംഭവം ഉണ്ടെന്ന് തോന്നിക്കുന്ന രീതിയിലേക്ക് കണ്ടന്റ് പോകുന്നത്
അല്ല, ഇപ്പം പൊതുവെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ക്ലിക്ക് ബെയ്റ്റിന് വേണ്ടി തമ്പിടുന്നു അല്ലേ?
ആണ്.
ഞെട്ടും.
അല്ല ആണെന്ന്,
ഞെട്ടും.
ഇതുണ്ടാക്കിയ നിങ്ങളെയൊക്കെ സൃഷ്ടിച്ചേക്കുന്നത് തന്നെ മറ്റേ ഞെട്ടലുകൊണ്ടാണോ?
അതാണ് ജോലി.
ഇത് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും.
ഇപ്പം നമ്മുടെ അടുത്ത് എത്ര പേര് ചോദിക്കാറുണ്ട് ഈ ബ്ലാബ്ലായിലിരിക്കുമ്പോൾ നിങ്ങൾ ആരാ, അതായത് ഇവന്മാരൊക്കെ ഈ വിഷയത്തെ പറ്റി സംസാരിക്കാൻ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഈ മെസ്സേജ് അയക്കുന്ന വ്യക്തി ആരാ ഇത് ചോദിക്കാൻ? മെസ്സേജ് അയക്കുന്ന വ്യക്തി മെസ്സേജ് അയക്കുന്ന നമ്മൾ ആരാന്ന് ചോദിക്കുന്ന വ്യക്തിക്കുള്ള അധികാരം എന്താണോ അത്രയും തന്നെ അധികാരമുള്ള വ്യക്തികളാണ് നമ്മൾ. പ്രത്യേകിച്ച് കൂടുതലും കുറവൊന്നുമില്ല. ഇത് നമ്മുടെ ജോലിയാണ്.